ഇന്നലെ നമ്മുടെ പുലർച്ചെ വെടിക്കെട്ടിന്റെ സമയത്ത് അത്ര മോദി പാകിസ്ഥാന്റെ ക്യാമ്പിൽ കയറി വെടിക്കെട്ടി നടത്തിയത്.
ഏ, ഇത് നമ്മുടെ പാലക്കാട് കണ്ടില്ലടാ.
കിടി പോയില്ലേ ഇതുവരെ?
എന്തുട്ടത്?
എനിക്ക്
ഹലോ, എന്താണ്ടാ?
ഇന്നലെ ഇവിടെ നിന്ന് കിടപ്പ് താ ഇതുവരെ പോയില്ലേ?
ഷർട്ടൊക്കെ എന്തി?
അയ്യോ, ഇത്തരം ഒന്നും പറയണ്ട, ആകെ കൊണ്ടാൻ വേണ്ടിയായി. ബസ്സിലാകുമ്പോ ഇരുന്നല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. എനിക്കടക്ക കേടുന്നില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പൊ മല്ല കേടുന്നിട്ട് പോകാൻ വെച്ചു. നിങ്ങൾ എന്ത് പരിപാടി?
അല്ല, കൊടമാറ്റത്തിന്റെ ഇടയിൽ നമ്മൾ ഒരുമിച്ചല്ലേ കയറിയേ? അതിന്റെ ഇടയിൽ താനും കിട മിസ്സായേ.
അയ്യോ, ഞാൻ നിങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ടോം ആൻഡ് ജെറിയിൽ കൂനനൂർബ് വരില്ലേ, അതേപോലെ പിന്നാലെ വരണ്ടായി. അതിന്റെ ഇടയ്ക്കേ പായക്കപ്പലിന്റെ പായ വിരിച്ചിട്ട് പോലെ ഏതോ ഒരു ചങ്ങായി കൊടുത്തിട്ട് ഫ്ലെക്സ് ഇട്ടു. പിന്നെ ഒന്നും കാണാൻ പറ്റില്ല നിങ്ങളെ.
ആ വേടന്റെ ഫ്ലക്സിലെ.
ആര് വേടനാ?
വേടനാ
അവന്റെയാണത്. ബാക്കിലായിരുന്നേ, കാണാൻ പറ്റില്ല. എന്താ തിരക്ക് കൂടെ മാറ്റത്തിന് ഇട്ട ഷർട്ട് കീറിപ്പോയി. പിന്നെ ഒരു കാര്യമുണ്ട്, കോഴിക്കോട് നിന്ന് ഏതോ ടീം വന്നിട്ടുണ്ടായെന്ന് തോന്നുന്നു കേട്ടാ.
അവരായിട്ട് കമ്പനി അടിച്ചിട്ടുണ്ടാവില്ല അപ്പൊ.
അവര് നിങ്ങളെ പോലെ കമ്പനി അടിക്കാൻ പറ്റിയ ടീമല്ല. തിരക്കിന്റെ ഇടയിലേ നല്ല പിടുത്തം.
കോഴിക്കോട് മാത്രല്ല, എല്ലായിടത്തും ഉണ്ടെന്ന് ഇവന്മാര്.
അല്ല, ഞാൻ അങ്ങനെയല്ല അന്ന് പറഞ്ഞാണ്, പിടുത്തം കിട്ടിന്ന് പറഞ്ഞാണ്.
അങ്ങനെ ചോദിച്ചാ അണ്ണൻ അതിൽ നിന്ന് ഇറങ്ങി വരായിരുന്നില്ലേ?
അങ്ങനെ ഇറങ്ങി പോകാനാണ്ടാ, കാല് നിലത്ത് കുത്താൻ പറ്റണ്ടേ? ഈ പങ്കായില്ലാത്ത കെട്ടുവെള്ളം കടലിൽ കൂടെ പോവില്ലേ, അതേപോലെ തിരക്കിന്റെ കുളത്തിലേ ഒരു അഞ്ചു മിനിറ്റ് ഇങ്ങോട്ട് പോവും, ഒരു അഞ്ചു മിനിറ്റ് ഇങ്ങോട്ട് പോവും, ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ. ഞാൻ കാണിച്ചാണെന്ന്. എന്താ തിരക്ക്, ചാവാത്ത ഭാഗ്യം. എന്റെ മുത്തിനെ കാണാൻ പറ്റില്ല വിചാരിച്ചു ഞാൻ. കുടമാറ്റം കഴിഞ്ഞിട്ടേ ഞാനൊന്ന് ക്ഷീണത്തിൽ ഉറങ്ങിയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ആൾക്കാർ ഓടുന്ന ശബ്ദം കേട്ട് ഞാൻ എണീറ്റു. വെടിക്കെട്ട് തുടങ്ങാൻ പുലർച്ചെ വെടിക്കെട്ടല്ലേ, മുൻനിരയിലെ നിന്ന് കാണാൻ വെച്ചിട്ട് ഞാനും കൂടെ ഓടി. നോക്കുമ്പോ എന്റെ ഒപ്പം ഒരു ആന ഓടണൂന്ന്. കുറച്ചപ്പോ ആൾക്കാർ പറഞ്ഞേ വെടിക്കെട്ടല്ല, ആന ഇടഞ്ഞോടിയതാന്ന്. ഞാൻ ആരാ മോന്, ഞാൻ ആന ഇങ്ങോട്ട് ഓടുന്നു, ഞാൻ ഓപ്പോസിറ്റ് ഓടി. ഞാൻ നോക്കുമ്പോ അതേ ആനയുടെ ഫ്രണ്ടിക്ക് വീണ്ടു പറ്റി.
അന്ന് രണ്ടാന അടഞ്ഞിണ്ടായിരുന്നു.
അയ്യ, അതൊന്നല്ലടാ കുഞ്ചാ, നിങ്ങൾ ഈ തൃശ്ശൂർ റൗണ്ട് നാനൂറ് മീറ്ററിന്റെ അത്ലറ്റിക് ഗ്രൗണ്ട് പോലെ പണിത് വെച്ചിട്ടേ എങ്ങോട്ട് ഓടിയില്ല ആന എന്റെ ഫ്രണ്ടിക്ക് തന്നെ എത്തണു. മണ്ട കാഞ്ഞിട്ടുണ്ട് എനിക്ക്. ഞാൻ പേര് മാറ്റി തൃശ്ശൂരിന്റെ ചുരുളി.
ആ റൗണ്ട് മാത്രം അടിക്കാണ്ട് റൗണ്ടിൽ നിന്ന് എത്ര വഴി നേരെ പോണ്ട്. അപ്പൊ അതിലത്തെ ഏതെങ്കിലും ഒരു വഴിക്കൂടെ നേരെ ഓടിക്കൂടെ?
നീ വെറും മണ്ടൻ തന്നെ കേട്ടാ. ആന ഓട്ടിക്കുമ്പളേ നേരെ ഓടാൻ പാടില്ല, ആന പിടിക്കൂ, വളഞ്ഞോടണം.
എന്നിട്ട് താൻ തൃശ്ശൂർ റൗണ്ട് മൊത്തം റൗണ്ട് അടിച്ച് കളിക്കുന്നല്ലേ?
നീ ഒരു മണ്ടൻ തന്നെ കേട്ടാ. റൗണ്ടിൽ എവിടെയാണ്ടാ വളവില്ലാത്ത പേരനെ കണ്ടില്ലേ റൗണ്ട്, അതല്ല റൗണ്ട് പറയണേ. ഞാൻ നോക്കുമ്പോഴുള്ള കുറെ മണ്ടന്മാരെ ആനന്റെ വാലും പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ്. ഇത്ര വലിയ ആനനെ പിടിച്ചാ നിക്കുവോ?
പിന്നെന്ത് ചെയ്യണ?
നമ്മൾ സൈഡിൽ മല്ല പതുങ്ങി നിന്നിട്ട് ഒരറ്റ കടങ്കാലിട്ട് വീഴ്ത്തണം. അതായത് നാല് കാലില്ലേ ഒന്നിൽ തട്ടി കഴിഞ്ഞാൽ ആന വീഴും. ഈ മനുഷ്യന്മാര് മൂക്കൂത്തി വീഴില്ലേ, അതേപോലെ ആന കൊമ്പും കുത്തി വീഴുന്നു. പിന്നെ എന്ത് ഇങ്ങനത്തെ കാലിൽ പറ്റില്ല, ഇത് പപ്പത്തണ്ടാണ്. നിന്റെ കാലും പറ്റില്ല. അത്യാവശ്യം ഗടഗടിന്റെ കാലുണ്ടെങ്കിലേ ആന വീഴുന്നേ.
നീ വന്നേടാ, ഇനി ഒറ്റ നിമിഷം പോലും പാഴാക്കാരി. അടുത്ത പാലക്കാട് വണ്ടിയിൽ ഇതിനെ കയറ്റി വിടണം. വാടാ, വാടക.
എന്റെ വലിയ കാലാണെങ്കിൽ ഞാൻ വീഴ്ത്തിണ്ടാവും.
വാടക.